AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല, എന്താണെന്ന് പറയട്ടെ. ഇപ്പൊ ഞങ്ങള് ഇന്ന് കോട്ടയം വരെ പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോയില്. അപ്പൊ രാവിലെ കുറെ നാളായി കോട്ടയത്ത് പോയിട്ട് എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴത്തേക്കും രഘുചേട്ടൻ പറഞ്ഞാ നമുക്ക് പോവാന്ന് പറഞ്ഞു. പിന്നെ ഈ പോകാതെ പോകാതെ മടിച്ചിരിക്കുന്നതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴ. ഇന്നലെ രാത്രിയിലൊന്നും മഴ ഇവിടെ തോർന്നിട്ടേ ഇല്ല. ഇപ്പൊ എന്താ തോർന്ന് നിൽക്കുവാണെങ്കിലും പക്ഷെ ഇരുണ്ട് മൂടിയ ഒരു അന്തരീക്ഷമാണ്. എല്ലായിടത്തും ഇതേ അവസ്ഥയാന്നാണ് തോന്നുന്നത് അല്ലെ? എല്ലായിടത്തും മഴ. ഇനിയിപ്പൊ ഒരു വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയൊക്കെ കാണുമായിരിക്കും അല്ലെ? എന്തോ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും നല്ല കാലവർഷം ഇങ്ങെത്തി. ചിലവര് പറയുന്നു കാലവർഷം പേപ്പറിൽ കാലവർഷം എത്തി എന്നാ കിടക്കുന്നത്. പക്ഷെ ന്യൂനമർദ്ദം ന്യൂനമർദ്ദത്തിന്റെയാണ് ഇത്രയും മഴയെന്നും പറയുന്നു. ഏതാണാവോ, എന്തായാലും ഭയങ്കര മഴയാണ് എല്ലായിടത്തും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മള് മഴയത്തൊരു ബസ് യാത്ര അല്ലെ? അപ്പം ഇവിടുന്ന് പിന്നെ ഒരു ശകലം ദൂരം നടക്കണം ജംഗ്ഷനിലോട്ട്. ടൂ വീലറിലൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര മഴയാ. പിന്നെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഇത് അവിടെ കൊണ്ടുവയ്ക്കണം. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഇച്ചിരി ദൂരം ഉള്ളല്ലോ, നമുക്ക് അങ്ങോട്ട് നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോകാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഭയങ്കര മഴ. ഇപ്പൊ തോർന്ന് നിൽക്കുക, തോർന്ന് നിൽക്കുകയാണെങ്കിലും ഭയങ്കര അന്തരീക്ഷമാണ് കേട്ടോ. അപ്പൊ ഇന്ന് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ എന്റെ ഇളയ മോന് ഇന്ന് വരും. അപ്പം മോൻ അങ്ങോട്ട് വന്നേക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാരും കൂടെ ഒരു സന്തോഷം, വല്ലപ്പോഴും ഒക്കെ എല്ലാരും കൂടെ ഒന്ന് കൂടണ്ടേന്നേ അല്ലെ? അപ്പൊ ഇന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ കോട്ടയം വിശേഷങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാർ ഇതിലുണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുവാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട്. ഇപ്പൊ പറയുന്നതിനിടയ്ക്ക് പറയുവാണ്, എനിക്ക് അറുപത്തി ആറ് കെ സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് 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 നന്ദി പറയുന്നു. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്താ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയാം. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. ഞങ്ങൾ റെഡി ആയിട്ട് ഇതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഞാനും റെഡിയായി. അപ്പം ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. മഴയാണെങ്കിൽ ഇപ്പം തോർന്ന് നിൽക്കുക, കാണിച്ചു തരാവേ. നല്ല മഴക്കാറുണ്ട് കണ്ടോ, തോരാത്ത മഴയായിരുന്നു ഇന്നലെയൊക്കെ.
ചെടിയൊക്കെ ദാ ചരിഞ്ഞ് നിൽക്കുന്നു. പിന്നെ ദാ റോഡിൽ വെള്ളം കിടപ്പുണ്ട്. അത്രയ്ക്ക് മഴയായിരുന്നു. പോകുന്ന വഴിക്ക് ഇരിക്കുന്ന ഇരിപ്പുണ്ടോ, എത്ര പേരുണ്ടെന്ന് നോക്കിക്കേ. പക്ഷെ എല്ലാവരും പാവങ്ങളാട്ടോ, ഒന്നും ചെയ്യത്തില്ല. അയ്യോ, ഞാൻ പുറകേ വരുന്നുണ്ടോ ഒരെണ്ണം, ഒരാളെൻ്റെ പുറകേ വരുന്നുണ്ട്. ഇതുണ്ടോ, ഞങ്ങൾ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി കേട്ടോ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ബസ് നോക്കി നിൽക്കുവാണ്.
മുതലാളി ഇല്ലേ കോട്ടയം.
ഇതാ ബസ് വരുന്നുണ്ട് കേട്ടോ. ബസ് ദൂരേന്ന് വരുന്നുണ്ട്. കോട്ടയാണോന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി കേട്ടോ. ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന് ഉടനെ തന്നെ ബസ് കിട്ടി. ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ അധികം തിരക്കൊന്നുമില്ല, സൺഡേ അല്ലേ, അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല സുഖമുള്ള ഒരു അന്തരീക്ഷം, ചെറിയ തണുപ്പ്, നല്ല കാറ്റ്. പാടത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മുടെ പാടമൊക്കെ നമുക്കൊന്ന് കാണാം, തോടും ഒക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. എന്താ നല്ല പച്ചപ്പ്, നല്ല രസമില്ലേ. ഇതിന്റെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പാടമുണ്ട്, അല്ലെങ്കിൽ രണ്ട് സൈഡിലും ഇങ്ങനെ തോടും ആറും. ഇല്ല, ഇത് ആലപ്പുഴയുടെ ഒരു പ്രകൃതി ഭംഗിയാണ്. ആരും എന്നെ തല്ലരുത് കേട്ടോ. എല്ലാരും പറയും, ഓ ഞങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇതിലും കൂടുതൽ ഭംഗിയുണ്ടെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ് അല്ലേ. ഇല്ല, കിഴക്കിന്റെ വെനീസല്ലേ. ഓ, അതിന്റെ പ്രകൃതി ഭംഗി നോക്കിക്കേ. ഈ പള്ളാത്തുരുത്തിയിൽ ആവുമ്പോഴത്തേക്കും ഹൗസ് ബോട്ടും അങ്ങനെയൊക്കെ കാണാം. ആലപ്പുഴയിൽ വന്നിട്ടില്ലാത്തവരൊക്കെ ഒരു ഒന്ന് വരണം കേട്ടോ. അധികം ആളൊന്നുമില്ല ബസ്സിൽ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങള് ബസ്സിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങള് ചങ്ങനാശ്ശേരിയില്, ചങ്ങനാശ്ശേരി ബസ്സായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ കോട്ടയം ബസ്സിൽ കയറി. അപ്പൊ മഴയൊന്നും ഇല്ലായിരുന്നു. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോ നല്ല അടിച്ചു പൊളിച്ച മഴ, ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അപ്പൊ ജസ്റ്റ് കോട്ടയം എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ കുറഞ്ഞു. അപ്പൊ ഞങ്ങളിതാ പിന്നെ അവിടെ വീട്ടിലോട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്, ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഇപ്പം മഴ ചെറുതായിട്ട് ചാറുന്നതേ ഉള്ളൂ. ബസ്സിലിരുന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാമേ. ഞങ്ങളിതാ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങളതേ പ്രതീക്ഷിച്ച അമ്മയും അനിയത്തിയും അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. അനിയൻ ഇപ്പം വന്നൊന്ന് ഹായ് പറഞ്ഞിട്ടൊക്കെ ദേ അങ്ങോട്ട് പോയി കുളിക്കാൻ പോയി. ഇപ്പം ഉടനെ വരും. അപ്പം വീട്ടിലോട്ട് കയറട്ടെ. ഇനി പിന്നത്തെ വിശേഷങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പുറകെ വരുന്നതായിരിക്കും.
ഒരുത്തി ഞാൻ വന്നപ്പോ തൊട്ട് മാങ്ങ തിന്നാൻ
ആ തിന്നു
എന്റെ ദൈവമേ,
തുടങ്ങിയത്.
ഞാനേ.
ഞാൻ ഇവക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇവള് ഇന്ന് വന്നു കേട്ടോ, എന്നോട് മിണ്ടിയിട്ടില്ലായിരുന്നേ. ഇപ്പൊ ഒന്നും പറയാതൊക്കെയാ വരുന്നത്. രാവിലെ വിളിച്ചു പറയുന്നത് ഞങ്ങൾ വരുന്നെന്ന്.
അല്ലെങ്കിൽ ഇവളുണ്ടല്ലോ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാം വെക്കും. അതുകൊണ്ട് മിണ്ട മിണ്ടാതിരിക്കാമല്ലോ.
ഞാൻ ഓർത്ത ഇന്ന് പട്ടിണി കിടന്നെന്ന്, ചോറൊന്നും കൊടുക്കരുത്. ഏതായാലും ഞാൻ ചോറൊക്കെ വെക്കുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞു കേട്ടോ. പറഞ്ഞാലേ എന്നാ തിന്നു. ഏത്
അപ്പോളേ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ കത്തി വെച്ച് കത്തി വെച്ച് എവിടം വരെയൊക്കെ പോയത് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല അല്ലേ?
അതെ സത്യം.
അപ്പൊ അവള് പറഞ്ഞു, ഞാൻ പിടിക്കാടി, നിങ്ങൾ രണ്ടുകൂടെ ഇരുന്ന് വർത്താനം പറ. അപ്പൊ അമ്മയോടും പറഞ്ഞു അവളോടും പറഞ്ഞു, തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട് ബാക്കി അല്ലേ അമ്മ?
അത് തന്നെ ബാക്കിയുണ്ട്.
ആ ഇപ്പൊ ഞാൻ കുറെ നാളായില്ലേ വന്നിട്ട്, ഒരുപാട് നാളായല്ലേ?
ഒത്തിരി നാളായി. അതാ നിന്നോട് ഞാൻ ചോദിച്ചത് വരുന്നില്ലല്ലോ.
ഇപ്പം മടിച്ചാണേ, ഇപ്പം വലിയ ആളാ കേട്ടോ.
ഒത്തിരി
കണ്ടാള് പറഞ്ഞ കേട്ടോ,
ഇപ്പൊ വരൊക്കെ കുറഞ്ഞു.
നാളാകുമ്പോ ഉണ്ടല്ലോ അവളെ വന്നില്ലെങ്കിൽ ഏതാണ്ട് പോലെയായി, ഏതാണ്ട് പോലെ.
ശരിയാ. കൊറേ എനിക്കും തോന്നി കൊറേ നാളായപ്പോഴത്തേക്ക്.
എന്നാ ലിജി വരാഞ്ഞിട്ട് അത്രയില്ല.
ഇപ്പോൾ ഞാൻ വന്നോണ്ടിരിക്കുന്നല്ലേ, അറിയില്ല.
അല്ല, ലിജി വരാഞ്ഞിട്ട് അത്രയില്ല. എന്നാ അവള് വരുന്നില്ലല്ലോ.
ചില സമയത്തൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരും.
അത് കാരണം
അതെ, ഇടതടവില്ലാതെ വരും. വരത്തില്ലെങ്കിൽ പിന്നെ വരത്തേ ഇല്ല.
ചില സമയത്ത് അവളെ കാണണമെന്നുണ്ട്, അവള് വരത്തില്ലല്ലോ. ചില അല്ല, ചില സമയത്തുണ്ടല്ലോ.
സത്യമാണ് പറഞ്ഞത്. ചിലപ്പോ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ എപ്പോഴും വരും,
ആ
ചിലപ്പോ രണ്ടാഴ്ച മൂന്നാഴ്ച, ചിലപ്പോ അടുപ്പിച്ച് ഒരു മാസം.
കൂടുമ്പോ വരും, പിന്നെ കാണത്തേ ഇല്ല. അത് തന്നെ
ചിലപ്പോ അവള് അവളെ കാണണമെന്നുണ്ട്, പക്ഷെ അവള് വരത്തില്ലല്ലോ.
ഉം നമ്മുടെ അമ്മയുടെ ദീനമായ രോദനം കേട്ടോ പിള്ളേരെ.
എന്താ ചെയ്യാനാ, എന്താ ചെയ്യാനാ?
അമ്മയുടെ രോദനം കേൾക്കൂ കേട്ടോ.
ആ അമ്മയുടെ രോദനം കേൾക്കുവാണ്.
ആ അങ്ങനെയൊക്കെ മക്കളെയൊക്കെ കാണണം തോന്നും, പ്രായമാകും തോറും.
പാവം അമ്മ, നമ്മളും അങ്ങനെ ആയിരിക്കും.
ഇളയത് പിന്നെ കൂടെ ഉള്ളതുകൊണ്ട് തോന്നുന്നില്ല.
പിന്നെ അല്ലാണ്ട് ഉം
ഇവരെ രണ്ടുപേരെ കാണാൻ തോന്നും.
അവളെ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടോണ്ടിരിക്കുവല്ലേ,
അതെ അതെ, ഇരുപത്തിനാല് മണിക്കൂറും
മടുത്ത് കിടക്കുക കണ്ട്.
മടുത്തൊന്നും കിടക്കത്തില്ല.
കണ്ടോണ്ടിരിക്കുക.
അങ്ങനൊന്നും ഒരമ്മയ്ക്കും തോന്നിക്കത്തില്ലല്ലേ? പറഞ്ഞ വേണ്ട,
ഒന്നാണെങ്കിൽ വരികയല്ല, പിന്നെ ഇതേ ഉള്ളു വരുന്നത്.
ഉം
ആ അപ്പൊ വന്നില്ലെങ്കിൽ നമുക്ക് വിഷമാ.
എനിക്ക് വയ്യ.
ഉം രാജ്ഞിയുടെ വർത്താനാണേ.
ആ
മിക്കവാറും കരയുമെന്ന് തോന്നും,
രാജ്ഞി രാജ്ഞിയോട് എന്തെങ്കിലും പറഞ്ഞാ പിന്നെ തീർന്നു.
മിക്കവാറും കരയുമെന്ന് തോന്നുന്നു.
അതിങ്ങനെ തുണിത്തുമ്പി കൊണ്ടുവച്ചിട്ടുണ്ട് ഇപ്പൊ.
മക്കളെയൊക്കെ കണ്ടോണ്ടിരിക്കുക.
മഴ ദേ ഇപ്പൊ ഒന്ന് തോർന്ന് നിൽക്കുക കേട്ടോ, ഇപ്പൊ ഒന്ന് തോർന്നു.
ആ ഇപ്പൊ തോന്നുന്നു.
പക്ഷെ ഞങ്ങൾ അങ്ങനെ വലുതായിട്ട് മഴയൊന്നും നനഞ്ഞൊന്നുമില്ല കേട്ടോ.
ഇല്ല, ഒട്ടും നനഞ്ഞില്ലായിരുന്നു.
സുഖമായിരുന്നു കേട്ടോ, ബസ്സിൽ വന്നോണ്ട്
ഉം.
ആ
സുഖമായിരുന്നു.
ഞാൻ നോക്കിയപ്പോ ഒരു സുന്ദരിക്കുട്ടി ചുമന്ന ചുരിദാറൊക്കെ ഇട്ട് അങ്ങനെ ഇറങ്ങി വരുന്നേ.
എന്നെ കളിയാക്കി കേട്ടോ.
ഞാൻ ഓർത്തിത് ഏത് സിനിമാ നടിക്കുട്ടിയാണ്.
എന്താ ഇത് കൊള്ളാവോ?
ആ നല്ലതാ, ഒന്ന് കാണിച്ചേ.
ഇതുണ്ടോ, ഇത് ഇവിടുന്ന് വാങ്ങിച്ച കേട്ടോ, ഒന്നിരിക്കണേ, നമ്മളെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഇതാ.
സൂപ്പറായിട്ടുണ്ട്.
പക്ഷെ ഈ റെഡ് കണ്ട് ഞാൻ ചാടി വീണതാണ്.
ആ ആ
പശുവിന്റെ ഒക്കെ അടുത്ത് പോയാൽ മിക്കവാറും ഒരു കുത്തുറപ്പായിരിക്കും.
എന്റെ ചേട്ടൻ പറഞ്ഞു ഇതാരപ്പായി ഇറങ്ങി വരുന്നത്,
എവിടെ നിന്നാലും കാണും അല്ലേടി?
കാണാം. ആ സൂപ്പറാ, സൂ
കൊള്ളാമോ ഇത്? ഇതിന് എത്ര അധികം വിലയൊന്നും ഇല്ല കേട്ടോ മക്കളെ.
ആണോ?
ഇതിന് എത്രയായിരുന്നടി?
ഉം
ഇതിനെ നാനൂറ്ററുപത്തഞ്ച് രൂപയുള്ളൂ കണ്ടോ.
എല്ലാം ഉൾപ്പെടെയോ? അല്ല, ടോപ്പ്
എല്ലാം എല്ലാം ഷോള് കൊണ്ട് ഇതിന്റെ കൂടെ.
അത്രയുണ്ടോ?
ആണോ?
പക്ഷെ ഇതിന്റെ കൂടെ കിട്ടിയ ഷോളുണ്ടല്ലോ
എല്ലാം കൂടോ?
ആ ഓ ആ
ചെറുതായിരുന്നു. അപ്പൊ ഞാൻ ഇതിനൊരു ഷോള് വാങ്ങിച്ചാണ്. അപ്പൊ ഞാൻ ഇത് എല്ലാം റെഡ് ആയോണ്ടില്ലേ, ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വൈറ്റ് ബോട്ട ഇട്ടിട്ട് വൈറ്റ് ഷോൾ ഇട്ടപ്പോ ആരാണ്ട് എന്നോട് ചോദിച്ചു ക്രിസ്മസിന് പോവാണ്, ക്രിസ്മസ് അപ്പൂപ്പനാണോന്നൊക്കെ ചോദിച്ചപ്പോ
ഉം ഉം
അയ്യോ,
എനിക്കത് ഭയങ്കര സങ്കടായി പോയി. ഏ ആ അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഓ റെഡ് തന്നെ ഇടാ.
ഉം
ഇവിടെ വന്നപ്പോ ദേ അനിയൻ എന്റെ കണ്ണടിച്ചു പോയെന്ന്. ഞാൻ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ ഊരാൻ തീരുമാനിച്ചിട്ടേ ഇല്ലെന്ന് പറഞ്ഞു.
മാറ്റുന്ന പരിപാടിയില്ല.
അപ്പൊ ഇവിടെ എന്നോട് പറഞ്ഞു, എടി നല്ല ഭംഗിയുണ്ടെടി,
ഉം
നല്ലതാടി, നല്ല
നീ ഇത് മാറുവേ വേണ്ടടി എന്ന് പറഞ്ഞു.
മാറണ്ട.
നല്ലതാ, എനിക്കിഷ്ടം.
അപ്പൊ പിന്നെ ഞാനെടുത്തു.
ചേട്ടൻ ചേട്ടൻ നല്ലതാന്നാ പറഞ്ഞത്.
ആ അപ്പൊ എനിക്കില്ലേ പണ്ടേ ഈ റെഡ് കളർ ഭയങ്കര ഇഷ്ടമാ.
ഇഷ്ട എനിക്കും അതെ.
അപ്പൊ പിന്നെ നിനക്കും ഇഷ്ടമാണോ? അപ്പൊ ഞങ്ങള് രണ്ടുപേരും.
എന്നെ ആൾക്കാരെല്ലാം പറയത്തില്ലായിരുന്നു യൂട്യൂബിൽ തന്നെ എന്നെ പറഞ്ഞിട്ടില്ല, ചേച്ചി എന്നെ റെഡ് എടുത്തു പോരുത്, ചേച്ചി എപ്പോഴും റെഡ് എടുക്കുന്നതെന്ന്.
നിനക്കും ഉണ്ടായിരുന്നു റെഡ് ഇഷ്ടം മാതിരി അല്ലേ? ആ എന്താ റെഡിനൊരു പ്രത്യേക എന്താ പറയണ്ടെന്ന് അറിയത്തില്ല.
ആ
ഇത് വല്ലാത്ത റെഡ് ആണല്ലോ അല്ലേ മക്കളെ?
അല്ല,
നമ്മുടെ ബ്ലഡിന്റെ
അല്ല, ഇല്ല ഇല്ല. ആ,
നല്ല റെഡാ.
കളറിലുള്ള റെഡ്. ആ കുഴപ്പമില്ല, ഇനി എന്തായാലും ഇരിക്കട്ടെ, വാങ്ങിച്ചു പോയി.
അതെ.
ചീത്തയാന്ന് എല്ലാരും പറഞ്ഞുതരപ്പ എനിക്ക് കിട്ടുക.
കണ്ട നല്ല റെഡ്. അത് ചീത്തയാന്ന് പറയണ്ടല്ലോ, ഇവിടെ ചോദിച്ചാൽ ഞാൻ കൊടുക്കും.
എനിക്ക് റെഡിന്റെ കളിയാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ?
അപ്പൊ ചിലപ്പോ ഇത് അടിച്ചു മാറ്റാൻ സാധ്യത, ഇവിടെ ഒരു റെഡ് ഇരിക്കുന്നോണ്ട് ഇത് ചിലപ്പോ അടിച്ചു മാറ്റാനുള്ള സാധ്യത.
അതെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ചെറിയ വെയിൽ വരുന്നുണ്ട് കേട്ടോ, മഴ മാറിയിട്ട് ആ ഉണ്ട്.
ആണോ?
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബൈ.